ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അനീഷിൻ്റെ ഇരയെന്ന് പറയുന്നത് അനുമോളാണ് ആകാശത്ത് നിന്ന് നീ താഴെ വാ തറയിൽ ചവിട്ടി നടക്ക് മിനിമം മാനേഴ്സ് പഠിക്ക് നിന്നെ ഞാൻ പലതും ഇവിടെ പഠിപ്പിക്കും ബിഗ് ബോസ് പറയുന്നതൊക്കെ നീ അനുസരിക്കണം നീ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അനുമോളിൻ്റെ പുറകെ കൂടിയിട്ടുണ്ട് ചൊറിയാൻ വേണ്ടിയിട്ട് സംഭവം ബാറ്ററി മാറ്റാനായിട്ട് പറഞ്ഞിട്ട് മാറ്റിയില്ല അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കുന്നില്ല പലതവണ പറയിപ്പിക്കുന്നു നീ ആദ്യം താഴെ ഇറങ്ങി വാ നീ തറയിൽ ചവിട്ടി നടക്കാൻ പഠിക്ക് നിന്നെ ഞാൻ പഠിപ്പിക്കും അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാരാണ് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ അച്ഛനല്ല എൻ്റെ ഭർത്താവല്ല എൻ്റെ കാമുകനല്ല എൻ്റെ സഹോദരനല്ല നിങ്ങൾ വെറും ഒരു കണ്ടസ്റ്റൻ്റ് മാത്രമാണ് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ടേ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി ബിഗ് ബോസിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞോളൂ എൻ്റെ അടുത്ത് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൻ്റെ പറഞ്ഞോളാം നിങ്ങൾ വലിയ ആൾ കളിക്കാൻ വരേണ്ടതില്ല എന്ന് അനുമോള് അനീഷിനോട് പറയുന്നുണ്ട് എന്നിട്ട് അനുമോൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് ഇയാളുടെ ഇയാളുടെ തന്ത്രമാണിത് ഇയാൾ നെഗറ്റീവ് എനർജി രാവിലെ ഇവിടെ സ്പ്രെഡ് ചെയ്യാണ് അയാള് പോസിറ്റീവായിട്ട് നിന്നിട്ട് രാവിലെ തന്നെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി അയാൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്യുകയാണ് എന്നിട്ട് നമ്മുടെ എല്ലാം മൂഡ് സ്പോയിൽ ചെയ്യുകയാണ് ആ ഒരു ഡേ പല പല പ്രശ്നങ്ങളും നമ്മൾ പോയി വിഴുകയും ചെയ്യും അത് ഇയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് അനുമോള് പറയുന്നുണ്ട് അത് ഒരു പരിധിവരെ ശരിയാണ് എനിക്കും അതിനോട് യോജിപ്പുണ്ട് അത് അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എല്ലാ ദിവസവും രാവിലെയാണ് അനീഷ് തിരഞ്ഞെടുക്കുന്നത് കണ്ടസ്റ്റൻസ് എണീറ്റ് വരുമ്പോൾ തന്നെ അവരുടെ മൂഡ് സ്പോയിൽ ചെയ്യുക അവരുടെ ക്രിയേറ്റിവിറ്റി ഇല്ലാതാക്കുക അതിനവിടെ വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യുക അവർ പ്രശ്നം സൃഷ്ടിക്കുക അനീഷ് മനസ്സിൽ പോസിറ്റീവായിരിക്കും ആയിരിക്കും പക്ഷേ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ കട്ട നെഗറ്റീവാക്കി വിടുക അപ്പോൾ ഇവർ പിന്നീട് അവരുടെ ഫുൾ ഡേ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തെല്ലാം പ്രശ്നമായിരിക്കും അങ്ങനത്തെ ഒരു ഒരു ഗെയിമാണ് അനീഷ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം